നൂറ്റിയഞ്ചുകാരിയായ ചങ്ങരോത്ത് മുതുവണ്ണാച്ചയിലെ കരിങ്ങാട്ട് ചിരുതാമ്മയ്ക്ക് ഓണക്കോടിയുമായി ഷാഫി പറമ്പിലെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ സ്ഥാനാർത്ഥിയായ ഷാഫിയെ കാണണമെന്ന് പഴയകാല കോൺഗ്രസുകാരിയായ ചിരുത ആഗ്രഹം അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞ സ്ഥാനാർത്ഥി തിരക്കുകൾക്കിടയിലും ചിരുതമ്മയെ കാണാനെത്തി. വാത്സല്യപൂർവ്വം സ്ഥാനാർത്ഥിയെ സ്വീകരിച്ച മുത്തശ്ശി വിജയിച്ചു വരാൻ അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു. വടകരയുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച എം പിയായ ഷാഫിക്ക് തിരക്കുകൾ കാരണം അമ്മയെ കാണാനെത്താനായില്ല. ഷാഫിയുടെ വരവും കാത്തിരിക്കുകയായിരുന്നു നാടിന്റെ മുത്തശ്ശി. ഉത്രാട തലേന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഷാഫി കരിങ്ങാട്ടെ ഉമ്മറത്തേക്ക് ഓടിയെത്തി. ഷാഫിയുടെ വരവും കാത്ത് കുളിച്ച് വേഷ്ടിയും മുണ്ടും ധരിച്ച് സുന്ദരിയായി ചിരുതമ്മ കാത്തിരിപ്പുണ്ടായിരുന്നു.
ആയിട്ട് ഏ എന്താ വിശേഷം? ഓണം ഊണ് ഊണ് കഴിച്ചോ?
ഓ, ഊണിക്കാനൊന്നായില്ല.
ആയിട്ടില്ലേ?
ആ,
നേരം വൈകുന്നേരമായി.
ഞാൻ രണ്ടര എങ്ങനെയുണ്ടെന്നാണെങ്കിലും ഞാൻ
ആ, രണ്ടരക്ക കഴിക്കുള്ളൂ.
ചിരുതമ്മയോട് ക്ഷേമാന്വേഷണവും കുശലങ്ങളും പറഞ്ഞ ഷാഫി ഓണക്കോടി സമ്മാനിക്കുകയും ചെറുപ്പക്കാരി ഓണത്തിന് ഇതുടുത്താൽ മതി എന്ന് പറയുകയും എനിക്ക് ചോറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നോക്കാമെന്ന് ചിരുതമ്മ തമാശ പറയുകയും ചെയ്തു.
ചെറുപ്പക്കാരി ഓണത്തിന് ഇതെടുത്താ മതി, ഓണത്തിന് ഇതെടുത്താ മതി ചെറുപ്പക്കാരി എന്ന് പറയാം. ഞാനും കഴിച്ചിട്ടില്ല, ഇന്ന് ഇവിടുന്നാ കഴിക്കുന്നേ.
ഇല്ല.
ആ, എനിക്ക് എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ?
ആ, നോക്കാലോ. എങ്ങനെ വെച്ച്.
അവിടെ നിന്ന് ഓണസദ്യയും കഴിച്ചാണ് ഷാഫി മടങ്ങിയത്. മണ്ഡലം Congress committee president V P Ibrahim, youth Congress ജില്ലാ vice president S Sunand, Radhakrishnan Kavil, Arun Peruvana, Moosa Kothambra, K M Ismail, O K Karunakaran തുടങ്ങിയവർ ഷാഫിക്കൊപ്പമുണ്ടായിരുന്നു. Shanthini Sreejith, Truevision News, Perambra.